ജയ രാമ രാമ ജയ രാമ രാമ ജയ രാമ രാമ.
നമസ്കാരം. അഗസ്ത്യമുനി ഇങ്ങനെ രാവണനെ പരാജയപ്പെടുത്തിയ കാർത്തവീര്യാർജുനൻ്റെ സംഭവങ്ങളൊക്കെ വിശദീകരിച്ചപ്പോൾ ഭരതന് കാർത്തവീര്യാർജുനെ കുറിച്ചും കൂടുതൽ അറിയുവാൻ താല്പര്യമായി. അപ്പം ആ സമയം ഭരതൻ ഇങ്ങനെ അഗസ്ത്യമുനിയോട് ചോദിച്ചു, ഈ കാർത്തവീര്യാർജുനൻ ഇനിയും മറ്റെന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അഗസ്ത്യമുനി പറഞ്ഞു, അത് ഭാർഗവരാമനുമായി ബന്ധപ്പെട്ടാണ്, പരശുരാമനുമായി ബന്ധപ്പെട്ടാണ്. പരശുരാമൻ്റെ പതിനാലാം വയസ്സിലാണത് ആ സംഭവം നടക്കുന്നത്. പരശുരാമൻ തൻ്റെ അമ്മ രേണുകയെ വധിക്കുകയാണ്. അമ്മയെ വധിക്കുകയോ? ഭരതൻ ചോദിച്ചു. അതെ, തൻ്റെ പിതാവ് ജമദഗ്നിമുനി പറഞ്ഞതനുസരിച്ചാണ് പരശുരാമൻ തൻ്റെ മാതാവ് രേണുകയെ വധിച്ചത്. അത് നാം പറയാം എന്ന് പറഞ്ഞ് അഗസ്ത്യമുനി ആ സംഭവം വിവരിക്കാൻ തുടങ്ങി. ജമദഗ്നിമുനിയുടെ ഭാര്യ രേണുക ഏറെ ഭയഭക്തിയുള്ള ഒരു വളരെ സ്നേഹനിധിയായ അമ്മയും ജമദഗ്നിമുനിയുടെ പ്രിയ പത്നിയുമാണ്. ഒരു ദിവസം ആശ്രമത്തിലെ ജോലിയൊക്കെ കഴിഞ്ഞ ശേഷം വെള്ളമെടുക്കുവാൻ വേണ്ടി, കുടിക്കുവാൻ വേണ്ടി വെള്ളമെടുക്കാൻ പാത്രവും എടുത്തുകൊണ്ട് രേണുക പുഴയിലേക്ക് പോയി. ആ പുഴയിലേക്ക് ചെല്ലുമ്പോൾ അവിടെ കാർത്തികവീരാർജുനൻ തൻ്റെ ഭാര്യമാരോടൊത്ത് ജലക്രീഡയിലാണ്. അപ്പോൾ കുറേ സമയം രേണുക അവിടെ കാത്തുനിന്നു.
പക്ഷേ കാർത്തവീര്യാർജുനൻ അവിടെ നിന്നും അദ്ദേഹത്തിൻ്റെ ജലക്രീഡ അവസാനിപ്പിച്ച് മടങ്ങുന്നുണ്ടായിരുന്നില്ല. ഇപ്പം രേണുകയ്ക്ക് വെള്ളമെടുക്കാൻ സമയമാവുകയും ചെയ്തു. അപ്പോൾ പുഴയുടെ മറ്റൊരു ഭാഗത്ത് പോയി എടുക്കാം, ആ ഭാഗത്തെ വെള്ളം മുഴുവൻ കലങ്ങിയതാണ്, പുഴയുടെ മറ്റൊരു ഭാഗത്ത് പോയി എടുക്കാം എന്ന് കരുതി രേണുക വേറൊരു ഭാഗത്തേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ ചിത്രാംഗദൻ എന്ന് പറയുന്ന മറ്റൊരു വ്യക്തി ഇതുപോലെ അവിടെ തൻ്റെ ഭാര്യയോടൊപ്പം സുഹൃത്തുക്കളോടൊപ്പമൊക്കെ ക്രീഡയിലാണ്. അങ്ങനെ വെള്ളം എടുക്കാൻ പറ്റാത്ത കുറച്ച് സാഹചര്യം ഉണ്ടായപ്പം രേണുക വെള്ളമെടുക്കാൻ വൈകി കുറച്ച് വീണ്ടും മുന്നോട്ട് പോയി വെള്ളമെടുത്ത് മടങ്ങി വരുമ്പോൾ ജമദഗ്നിമുനി ഏറെ സമയമായി തൻ്റെ ആശ്രമത്തിൽ വെള്ളം കൊണ്ടുവരുന്നതും കാത്തിരിക്കുകയായിരുന്നു. അപ്പം രേണുക ഈ വിധത്തിൽ വെള്ളമെടുക്കാൻ പോയി മടങ്ങി വന്നത് താമസിച്ചപ്പോൾ ജമദഗ്നിമുനിക്ക് പെട്ടെന്ന് ദേഷ്യമുണ്ടായി. രേണുക ഇങ്ങനെ പുഴയിൽ പോയി താമസിച്ചു വന്നതുകൊണ്ട് എന്താണ് സംഭവിച്ചത് എന്നുള്ളത് കേൾക്കുന്നതിന് മുമ്പ് തന്നെ ജമദഗ്നിമുനിയുടെ രോക്ഷം വർദ്ധിച്ചു. ജമദഗ്നിമുനി തൻ്റെ മക്കളെ വിളിച്ചിട്ട് രേണുകയെ വധിക്കാൻ ആവശ്യപ്പെട്ടു. പരശുരാമന് പുറമേ വേറെ മൂന്ന് പുത്രന്മാർ കൂടിയുണ്ട് അദ്ദേഹത്തിന്. ആ പുത്രന്മാർ അമ്മയെ വധിക്കുവാൻ തയ്യാറായില്ല, അവർ ഒഴിഞ്ഞു മാറി. ജമദഗ്നിമുനിയെ പരശുരാമനോട് ആവശ്യപ്പെട്ടു. പരശുരാമൻ തത്സമയം തന്നെ തൻ്റെ അമ്മ രേണുകയെ വധിക്കുകയുണ്ടായി. സ്വന്തം മാതാവിനെ പരശുരാമൻ വധിച്ചപ്പോൾ പിതാവിൻ്റെ ആജ്ഞ അനുസരിച്ചാണ് മാതാവിനെ വധിച്ചത്. ലോകം നടുങ്ങി പരശുരാമൻ്റെ ആ കർമ്മത്തിൽ.
പക്ഷേ മറ്റ് പുത്രന്മാരെ ജമദഗ്നിമുനി ശപിച്ച് അവരെ കാട്ടാള സമാന്മ സമാന്മ സമാനന്മാരാക്കി. പരശുരാമന് ജമദഗ്നിമുനിയുടെ അനുഗ്രഹം ലഭിക്കേണ്ടായി. കുറേ സമയം കഴിഞ്ഞ് പരശുരാമൻ ബോധരഹിതനായി വീണു, തൻ്റെ അമ്മയെ വധിച്ചതിലൂടെ. ദുഃഖം സഹിക്കവയ്യാതെ പരശുരാമൻ നിലപതിച്ചു. ജമദഗ്നിമുനി പരശുരാമൻ്റെ മുഖത്ത് വെള്ളമൊക്കെ തളിച്ച് അദ്ദേഹത്തെ ആശ്വസിപ്പിച്ച് ബോധം വീണ്ടെടുത്തു. സന്തുഷ്ടനായ ജമദഗ്നിമുനി പരശുരാമനോട് ചോദിച്ചു, പ്രിയപുത്ര, നാം നിന്നിൽ ഏറെ സന്തുഷ്ടിയുള്ള അവസരത്തിലാണ്. നിനക്ക് നാം എന്ത് വരമാണ് തരേണ്ടത്? പരശുരാമൻ പറഞ്ഞു, എൻ്റെ അമ്മയെ ജീവിപ്പിക്കണം. അങ്ങനെ ജമദഗ്നിമുനി തൻ്റെ ഭാര്യ രേണുകയെ വീണ്ടും ജീവിപ്പിച്ചു. ആ വിധത്തിലുള്ള സംഭവം ജമദഗ്നിമുനിയുടെ ഭാഗത്തു നിന്നുണ്ടായത് അത്ഭുതത്തോടുകൂടിയാണ് ഭരതൻ കേട്ടിരുന്നത്. ഭരതൻ മാത്രമല്ല, ആ സദസ്സാകെ കേട്ടിരുന്നത്. തുടർന്ന് അഗസ്ത്യമുനി പറഞ്ഞു, നാം ഇപ്പോൾ താപമേൽക്കാതിരിക്കാൻ കുട ചുടാറുണ്ട്, അതുപോലെ പാദരക്ഷ അണിയാറുണ്ട്. ഈ പാദരക്ഷയും കുടയും നമുക്ക് നൽകിയത് ജമദഗ്നി മുനിയാണ്. അപ്പോൾ ഭരതൻ ചോദിച്ചു, ഇതെങ്ങനെ? അപ്പോൾ അതിനെക്കുറിച്ച് ജമദഗ്നി മുനി നടത്തിയ പ്രവർത്തനങ്ങൾ അഗസ്ത്യമുനി വിശദീകരിക്കേണ്ടായി. ഒരിക്കൽ ജമദഗ്നിമുനിയും ഭാര്യ രേണുകയുമായി വനാന്തരത്തിലൂടി പോകുമ്പോൾ കടുത്ത ചൂട് ചൂട് സഹിക്കാൻ കഴിയാതെ വന്നപ്പോൾ ജമദഗ്നിമുനി സൂര്യനെ തടയുവാൻ പലവിധ ശ്രമങ്ങൾ നടത്തിയായിരുന്നു. അവരിങ്ങനെ ഒരു വൃക്ഷച്ചുവട്ടിലിരുന്നു കൊണ്ട് ജമദഗ്നിമുനിയെ രേണുകയോട് പറഞ്ഞു, അസ്ത്രങ്ങൾ കൊണ്ടുവരാൻ പറഞ്ഞു. അസ്ത്രങ്ങൾ കൊണ്ടുവന്നപ്പോൾ ജമദഗ്നിമുനി നേരെ ഇതെല്ലാം അസ്ത്രങ്ങൾ ഓരോന്നോരോന്നായിട്ടെടുത്ത് സൂര്യന് നേരെ പ്രയോഗിക്കാൻ തുടങ്ങി. താപം തടയാൻ വേണ്ടിയാണ്. എത്ര അസ്ത്രം ചെയ്തിട്ടും സൂര്യതാപം കുറയുന്നില്ല. ആ സമയമാണ് അതിന് തടയിടുവാൻ വേണ്ടി മറ്റൊരു മാർഗം എന്ന നിലയിലാണ് കുട ചൂടുവാൻ ജമദഗ്നിമുനി ഒരു ആശയം കണ്ടെത്തുന്നതും ആ ആശയം അവതരിപ്പിക്കുന്നതും. ഒപ്പം താപമേൽക്കാതിരിക്കാൻ നടന്നു പോകുമ്പോൾ പാദരക്ഷയും ആ സമയം തൻ്റെ പ്രിയ ഭാര്യ രേണുകയ്ക്ക് ജമദഗ്നിമുനി സമ്മാനിക്കുകയുണ്ടായി. ഈ വിധത്തിൽ പാദരക്ഷയും കുടയും ആദ്യമായി നൽകിയത് ജമദഗ്നിമുനിയെ തൻ്റെ ഭാര്യ രേണുകയ്ക്കാണ്. ആ ഇടയ്ക്കാണ് ഒരു ദിവസം കാർത്തവീര്യാർജുനനും തൻ്റെ മന്ത്രി ചന്ദ്രഗുപ്തനും കുറേ അധികം സൈനികരുമായി വനാന്തരത്തിലേക്ക് യാത്ര തുടർന്നത്. യാത്ര തുടരുമ്പോൾ അവരിങ്ങനെ ജമദഗ്നിമുനിയുടെ ആശ്രമം കണ്ടു. അവരാശ്രമത്തിലേക്ക് കടന്നു ചെന്നു. ജമദഗ്നിമുനി വളരെ സ്നേഹപൂർവം അവരെയൊക്കെ സ്വീകരിച്ച് ഉപവിഷ്ടരാക്കിയ ശേഷം കാർത്തവീര്യാർജുനനും മന്ത്രി ചന്ദ്രഗുപ്തനും അതുപോലെ കൂടെ വന്ന സൈനികർക്കുമൊക്കെ തന്നെ വേണ്ടുന്ന നിലയിൽ ഉപചാരങ്ങൾ അർപ്പിക്കുവാൻ തീരുമാനിച്ചു. അവർക്കാവശ്യമായ നിലയിൽ നല്ല വിഭവങ്ങൾ തയ്യാറാക്കി ഭക്ഷണമായി നൽകി. ഈ കൊടുങ്കാട്ടിൽ ഇത്രയധികം ആളുകൾക്ക് ഇതെങ്ങനെ ചുരുങ്ങിയ സമയം കൊണ്ട് ജമദഗ്നി മുനിക്ക് ഈ വിധം എല്ലാവരെയും സൽക്കരിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് കാർത്തിവീരാർജുനന് വലിയ സംശയമായി. ഇതെങ്ങനെ സംഭവിച്ചു? അപ്പോൾ ജമദഗ്നി മുനി പറഞ്ഞു, നമ്മുടെ ഒപ്പം ഒരു പശുവുണ്ട്, സുശീല കാമധേനുവാണ്. നാം എന്താവശ്യപ്പെട്ടാലും ആ സുശീല ഇത് നൽകും. ഇത് കേട്ടപ്പോൾ കാർത്തവീര്യാർജുനൻ അത്ഭുതത്തോടുകൂടി ചന്ദ്രഗുപ്തനെ നോക്കി. ചന്ദ്രഗുപ്തൻ കാർത്തവീര്യാർജുനൻ്റെ നോട്ടത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കി ചന്ദ്രഗുപ്തൻ പറഞ്ഞു, നമുക്ക് ആ സുശീലയെ വിട്ടുകിട്ടണം. അതിന് പകരമായി ലക്ഷം ഗോക്കളെ തരാം. അപ്പോൾ ജമദഗ്നിമുനി പറഞ്ഞു, അത് മാത്രം ബുദ്ധിമുട്ടാണ്, തരാനാവില്ല. അപ്പോൾ ചന്ദ്രഗുപ്ത വീണ്ടും വീണ്ടും പറഞ്ഞു, ചന്ദ്രഗുപ്തൻ, ഈ രാജ്യത്തിൻ്റെ പകുതി ഭാഗം ജമദഗ്നി മുനിക്ക് നൽകാൻ തയ്യാറാണ്. അങ്ങനെ രാജ്യത്തിൻ്റെ പകുതി ഭാഗം നൽകാൻ തയ്യാറാണ്. അതിലേക്ക് ആവശ്യമായ വിഭവങ്ങൾ, എന്ത് വിഭവങ്ങൾ വേണമെങ്കിലും, സമ്പത്ത്, എത്ര സമ്പത്ത് വേണമെങ്കിലും കാർത്തവീര്യാർജുനൻ്റെ രാജ്യത്ത് നിന്ന് നൽകുവാൻ തയ്യാറാണ് എന്നൊക്കെ ചന്ദ്രഗുപ്തൻ പറഞ്ഞു. ജമദഗ്നി മുനി പറഞ്ഞു, ഇതൊന്നും നമുക്കാവശ്യമില്ല. നമുക്ക് രാജ്യവും ഭരണവും ഒന്നും നമ്മുടെ ചുമതലയല്ല. രാജ്യവും ഭരണവുമൊക്കെ രാജാവിൻ്റെ ചുമതലയാണ്. നാം ഋഷിയാണ്. നാം ഇങ്ങനെ ഈ ആശ്രമത്തിൽ കഴിയാനാണ് ഇഷ്ടപ്പെടുന്നത്. നമുക്ക് അല്ലാത്ത സൗകര്യങ്ങളൊന്നും തന്നെ ആവശ്യമില്ല. ചന്ദ്രഗുപ്തൻ മുന്നോട്ട് വെച്ച എല്ലാ നിർദ്ദേശങ്ങളും തള്ളിക്കളഞ്ഞപ്പോൾ കാർത്തിവീരാർജുനന് ജമദഗ്നി മുനിയോട് അരിശം ഇരച്ചു കയറി.
ജമദഗ്നിമുനിയുമായി യുദ്ധമായി ജമദഗ്നിമുനിയെ കാർത്തവീര്യാർജുനൻ വധിച്ചു. രേണുക മാറത്തടിച്ച് നിലവിളിക്കുകയുണ്ടായി. തൻ്റെ ഭർത്താവ് ജമദഗ്നിമുനിയെ കാർത്തവീര്യാർജുനൻ വധിച്ചതിലുള്ള ദുഃഖം സഹിക്കവയ്യാതെ അവരിങ്ങനെ പരശുരാമൻ എത്തിയ സമയം നെഞ്ചത്തിടിച്ച് മാറത്തിടിച്ച് ഇരുപത്തിയൊന്ന് പ്രാവശ്യമാണ് ഭാർഗവരാമൻ ശ്രദ്ധിച്ചു നിൽക്കുകയാണ്. ഇരുപത്തിയൊന്ന് പ്രാവശ്യം നെഞ്ചത്തിടിച്ച് നിലവിളിച്ച് കരഞ്ഞു. ജമദഗ്നിമുനിയുടെ ശരീരം മറവ് ചെയ്യാൻ ആലോചിക്കവേ ശുക്രമുനി അവിടേക്ക് എത്തിച്ചേർന്നു. അവിടെ നടന്ന സംഭവങ്ങളെല്ലാം കേട്ടതിന് ശേഷം ശുക്രമഹർഷി ജമദഗ്നിമുനിക്ക് ജീവൻ കൊടുത്തു. അങ്ങനെ ജീവൻ നഷ്ടപ്പെട്ട ജമദഗ്നിമുനി വീണ്ടും ജീവൻ വെച്ചു. സന്തോഷമായി. ഈ സമയം സുശീലയും കിടാവിനെയും തട്ടിക്കൊണ്ടുപോയ ചന്ദ്രഗുപ്തൻ കിടാവിനെ മാത്രം മടക്കി കൊണ്ടുവന്നു. അപ്പൊ സുശീലയെ കൂടി വീണ്ടെടുക്കാൻ ഭാർഗവരാമന്റെ നേതൃത്വത്തിൽ നേരെ കാർത്തവീര്യാർജുനന്റെ കൊട്ടാരത്തിലേക്ക് അവർ പോയി. കാർത്തവീര്യാർജുനന്റെ കൊട്ടാരത്തിന് മുന്നിൽ നിന്ന് പരശുരാമൻ കാർത്തവീര്യാർജുനനെ വെല്ലുവിളിച്ചു. അവർ തമ്മിൽ കടുത്ത യുദ്ധമായി. കാർത്തവീര്യാർജുനന്റെ മുഴുവൻ മക്കളെയും യുദ്ധത്തിനയച്ചു.
അവരുമായി ഏറ്റുമുട്ടി ഒരാളൊഴികെ ബാക്കി എല്ലാവരെയും ഭാർഗവരാമൻ വധിച്ചു. ഒപ്പം കാർത്തവീരാർജുനെ വധിച്ചു. ആ രക്ഷപ്പെട്ടു വന്ന കാർത്തവീരാർജുനന്റെ മകൻ നേരെ വന്ന് ജമദഗ്നമുനിയെ വധിച്ചു. ജമദഗ്നമുനി വധിക്കപ്പെട്ട വിഷമം, ആ രോക്ഷം പരശുരാമനെ വല്ലാതെ ക്രുദ്ധനാക്കി. നേരത്തെ തൻ്റെ മാതാവ് മാറത്തിടിച്ച് ഇരുപത്തിയൊന്ന് പ്രാവശ്യം നിലവിളിച്ചപ്പോൾ മനസ്സുകൊണ്ട് ഇരുപത്തിയൊന്ന് തലമുറ രാജവംശത്തെ നശിപ്പിക്കുമെന്ന് ഭാർഗവരാമൻ്റെ മനസ്സിൽ ഒരു പ്രതിജ്ഞ എടുക്കുകയുണ്ടായി. ഇപ്പോൾ തൻ്റെ പിതാവ് കൊല്ലപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ തൻ്റെ നിയോഗം ഇതാണ് എന്ന് തിരിച്ചറിഞ്ഞ പരശുരാമൻ, ഭാർഗവരാമൻ ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിച്ച് ഇരുപത്തിയൊന്ന് തലമുറ രാജവംശത്തെ നശിപ്പിച്ചു. ഇതിൻ്റെ പശ്ചാത്തലമായി മറ്റൊരു കാര്യം കൂടി അഗസ്ത്യമുനി പറഞ്ഞു. ഭൂമിയിൽ ദുഷ്ടരായ രാജാക്കന്മാരുടെ ഭരണം, അധികാര ദുർനിമിത്തം, ദുർനടത്തിപ്പ് ഉണ്ടാക്കിയ പ്രതിസന്ധി സഹിക്കവയ്യാതെ ഭൂമിദേവി പരാതിയുമായി ബ്രഹ്മലോകത്ത് ചെല്ലുകയും ബ്രഹ്മാവ് അഭിപ്രായപ്പെട്ടതനുസരിച്ച് വിഷ്ണുദേവനെ കാണുകയും ചെയ്തിരുന്നു. അപ്പോൾ മഹാവിഷ്ണു അന്നൊരു വാക്ക് പറഞ്ഞു, നാം ഭൂതലത്തിൽ പരശുരാമനായി വന്ന് ഈ ദുഷ്ടരാജാക്കന്മാരുടെ ഭരണം അവസാനിപ്പിക്കും, അവരുടെ ഭാരം, അവർ ഭൂമിയിലുണ്ടാക്കുന്ന ദുഷ്ടതയുടെ ഭാരം കുറയ്ക്കുമെന്ന് പറഞ്ഞിരുന്നു. അതാണ് ഭാർഗവരാമനിലൂടെ സാക്ഷാത്കരിക്കപ്പെട്ടിരിക്കുന്നതെന്ന് അഗസ്ത്യമുനി പറഞ്ഞു.